വിസ ജോലി വാഗ്ദാന തട്ടിപ്പുകൾക്ക് കട്ടപ്പന നഗരം കേന്ദ്രമാകുന്നു. 30ഓളം കേസുകളാണ് പോലീസ് സ്റ്റേഷനുകളിൽ എത്തിയത്. നഗരത്തിൽ ഓഫീസുണ്ടെന്ന് അവകാശപ്പെട്ട് മറ്റു ജില്ലകളിൽ നിന്നുള്ള ആളുകളെയാണ് പ്രധാനമായും കുരുക്കിലാക്കുന്നത്.
കൃത്യമായ വിവരം തിരക്കാതെയും ഏജൻസിയെക്കുറിച്ച് അന്വേഷിക്കാതെയും പണം നൽകുന്നതോടെയാണ് ആളുകൾ കബളിപ്പിക്കപ്പെടുന്നത്. വിദേശത്ത് മികച്ച യൂണിവേഴ്സിറ്റിയിൽ പഠനം, മികച്ച ജോലി എന്നിവയാണ് വാഗ്ദാനം. പലതവണയായി അക്കൗണ്ട് വഴി പണം കൈക്കലാക്കും. ഉടൻ വിദേശത്തേക്ക് അയക്കാമെന്ന് പറയുമെങ്കിലും വർഷങ്ങളോളം നടപടി വൈകിപ്പിക്കും. പിന്നീട് അന്വേഷണം നടക്കുമ്പോഴാണ് നമ്പറും അഡ്രസ്സും വ്യാജമാണെന്ന് മനസ്സിലാകുന്നത്. നിരവധി ആളുകളാണ് കട്ടപ്പന പോലീസ് സ്റ്റേഷനിലേക്കും ഡിവൈഎസ്പി ഓഫീസിലേക്കും എത്തുന്നത്. തട്ടിപ്പ് നടത്തിയ ആളെ അന്വേഷിച്ച് കട്ടപ്പനയിലെത്തിയവർക്ക് പറയാനുള്ളത് നഷ്ടമായ ലക്ഷങ്ങളുടെ കണക്കുകൾ മാത്രം.
ഞങ്ങൾ അക്കൗണ്ട് വഴി ഞങ്ങൾ 25,11,000 രൂപ ഞങ്ങൾ അക്കൗണ്ട് വഴി കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഈ പരാതി അന്ന് SPക്ക് ഒരു പരാതി കൊടുത്തതിന് ശേഷം ഞങ്ങൾക്കൊരു 2,60,000 രൂപ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. പിന്നെ ബൈ ക്യാഷ് ഒരു 10 ലക്ഷം രൂപ കയ്യിലും കൊടുത്തിട്ടുണ്ട്. അത് വയനാട്ടിൽ വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് വിപിനും വിപിൻ്റെ UK വിപിനും വിപിൻ്റെ ഫാദറും കൂടെ വന്നിട്ടാണ് ഈ പൈസ വാങ്ങിയത്. അപ്പോൾ ഇപ്പോൾ ഫാദറിനെ ഞങ്ങൾ ഒരിക്കൽ പോയി കണ്ടു, ഞങ്ങളിവിടെ പോയി കണ്ടു. അന്നേരം പൈസ കയ്യിൽ തരാനില്ല, ഞങ്ങൾക്കൊരു 10 സെൻറ്റ് സ്ഥലം നെടുമങ്ങാടുണ്ട്, അത് എഴുതി തരാമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അതിനുശേഷം ഇവരാരും ഫോൺ വിളിച്ച് എടുക്കുകയില്ല, സംസാരിക്കുകയില്ല.
കട്ടപ്പനയാണ് സ്വദേശമെന്നും ചെന്നൈയിലും ബംഗളൂരുവിലുമാണ് ഏജൻസിയുടെ പ്രവർത്തനമെന്നുമാണ് തട്ടിപ്പുകാർ ആളുകളോട് അവകാശപ്പെടുന്നത്. തട്ടിപ്പ് മനസ്സിലാക്കിയ ശേഷം അന്വേഷിക്കുമ്പോൾ ഇങ്ങനെയൊരു സ്ഥാപനമോ വ്യക്തിഗത വിവരങ്ങളോ ഇല്ല. ജനങ്ങൾ ജാഗ്രത പാലിക്കുന്നതിനൊപ്പം വിദേശത്ത് പോകുന്നവർ ഏജൻസിയെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാക്കണമെന്നാണ് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നത്. Kerala Vision News, Idukki.